വന്ന് അവിടെ നിന്നോ, ചോറ് തരാം ചോറ് തരാം. ഇന്നലെ എവിടെ ആയിരുന്നു എല്ലാരും? ഇന്നലെ കണ്ടില്ലല്ലോ. ഏ മഴയായതുകൊണ്ട് കയറി നിൽക്കുവാ പാവങ്ങള്, കഷ്ടം. പിന്നെ അമ്മ ചോറ് തരാം, അവിടെ നിൽക്കുക. അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ കേട്ടാ പാവം. എന്നാ
പാവം, എന്ത് ചെയ്യാനാ, അതുങ്ങള് ഇന്നിപ്പം വരുമെന്നറിയില്ലായിരുന്നു. ഇന്നൊരു മുട്ടയും രണ്ട് ചപ്പാത്തിയും ഇന്നലത്തെ ചോറും എല്ലാം കൂടെ പുരട്ടി.
വേണ്ട.
എന്തിനാ മുറുമുറുക്കുന്നെ? ടിന്റു,
ടിന്റുവിന് ദേഷ്യം വരുന്നു കണ്ടിട്ട്. അവന് മാത്രമേ ആവത്തുള്ളൂ. ഞാൻ മൂന്നിന് നാല് നേരവും തോന്നുമ്പോഴൊക്കെ തിന്നുന്നതാ. എന്നാലും കണ്ടില്ലേ, നാടൻ പട്ടിയല്ലേ, അതതിൻ്റെ ഗുണം കാണിക്കും.
ചക്കരി, എന്താ പറ്റി? അയ്യോ,
നിങ്ങൾ കലിപ്പ്.
നിന്നോടാ
ആ മുട്ടയും ചപ്പാത്തി രണ്ടെണ്ണം പെഡിഗ്രീമും ഒക്കെ തിന്നേച്ചാ നിന്നാ വാ പൊളക്കുന്ന കള്ളൻ.
ഒരുത്തനെ കണ്ടില്ലല്ലോ ഓട്ടിയെ. ഇന്നലെ രാത്രി വന്നായിരുന്നു.
അയ്യേ.
ടിന്റുവിനെ തെറവ് കൊണ്ടുപോയി നോക്കണേ, അവനെ നിൽക്കാൻ കുട്ടികൾ. അയ്യോ കഷ്ടം.
അയ്യോ,
തിന്നെ തിന്നെ
ഇപ്പൊ നാല് പേരേ ഉള്ളു പാവങ്ങൾ. ഒരാളെ കണ്ടില്ല. അത് ഇന്നലെ രാത്രി വന്നായിരുന്നു.
തിന്നോ, ഇനിയും രാത്രി വന്നാ മതി കേട്ടോ.
രണ്ട് മക്കളും ഉണ്ട് അവക്ക്.
എല്ലാരും തിന്നാന് ഇത് ഇച്ചിരിയേ ഉള്ളു. ഇവിടെ നിന്ന് ഒരു മുട്ടയെടുത്ത്
അവളിനിയും കുറച്ച് കഴിയുമ്പം വരും. മിക്കപ്പോഴും ഇവര് വൈകിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്
രണ്ട് ചപ്പാത്തി ഇന്നലത്തെ ബാക്കി ചോറുവാ. കഷ്ടം. നിങ്ങളിപ്പം വരുമോന്ന് ഞാൻ അറിഞ്ഞില്ല.
പകല്. പിന്നെ രാത്രിയിലും വരും.
അല്ല ഇവരൊക്കെ ഉച്ച തിരിഞ്ഞാ വരുന്നത്, മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാ വരുന്നത്.
എന്ത് ചെയ്യാനാ, വേറെ നിവർത്തിയില്ലല്ലോ അവർക്ക്.
ഇന്നിപ്പം വിശന്നിട്ടായിരിക്കും നിങ്ങൾ വന്ന. കഷ്ടം. തിന്നോ.
ഇഷ്ടം എന്താ ചെയ്യാനാ. ഇങ്ങനൊരു പാവാണ്ട,
ആ ആ ലവള് കടി കൊള്ളാൻ വരുമോ? ലവൻ കടി കൊള്ളാൻ വരുമോ? ഡാ പോടാ, ഡാ പോടി പോടു, ഓട് ഓട് ഓട്, കിട്ടു ഓടാ ഓട ഓട് കിട്ടു ഓട്, നിന്നെ കടിക്കവര്. എടാ അങ്ങോട്ട്.
ഒരു പേടിയൊന്നുമില്ല കിട്ടൂന്. ഓ എനിക്ക് പേടിയാ ഇവരെ. ഇവിടുത്തെ പൂച്ചകളെല്ലാം ഇവന്മാര് കൊന്നില്ലയോ? എട്ടൊമ്പത് പൂച്ചയുണ്ടായിരുന്നു, എല്ലാത്തിനെയും ഇവര് കൊന്നേത്. എന്ത് ചെയ്യാനാ.